എന്താണ് ഒരു നർത്തകി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇനി എന്താണ് ഒരു സ്വപ്നം ബാക്കി കിടക്കുന്നത്?
ഈ അധ്യാപിക എന്നുള്ള രീതിയിൽ നമ്മളുടെ കുറച്ച് സ്റ്റുഡൻസിനെ ഇത് ഹാൻഡ് ഓവർ ചെയ്യുക എന്നാണ് എനിക്ക്. ഞാൻ പൊതുവെ എല്ലാവരുടെയും ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ആസ്വാദന ശേഷി നിലനിർത്തണം എന്ന് ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട്. എവിടെയെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി വരാൻ പാടില്ല. നമ്മുടെ ആർട്ട് ഫോം, നമ്മൾ ഈ ആർട്ട് ഫോം പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെ നമ്മളെ ഗ്രൗണ്ടഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പോൾ പലപ്പോഴും എന്റെ തന്നെ കൊലീഗ്സിന്റെ, ഞാൻ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. പക്ഷെ എനിക്ക് മനസ്സിലായത് എല്ലാവരും അങ്ങനെയല്ല. അപ്പം അതൊരു ഡിഫിക്കൾട്ടാണെന്ന് എനിക്കിപ്പോൾ എപ്പോഴെങ്കിലും അങ്ങനെ ആയി പോകരുത്. അത് നമ്മൾ നമ്മുടെ ആർട്ട് ഫോമിൽ ഓരോ സെക്യൂർ ആയതുകൊണ്ടാണ്. പിന്നെ ഇതിൽ അക്കാഡമിക് കോൺട്രിബ്യൂഷൻസ് ഇനി കുറേ കൂടെ ചെയ്ത് തുടങ്ങണം. പക്ഷേ ഇപ്പം ഞാനൊരു പ്രാക്ടീഷണറാണ്. ഡോക്യുമെൻറ്റേഷൻ, എന്റെ വർക്ക് ഡോക്യുമെന്റ് ചെയ്യപ്പെടണം. ഇത് മറ്റുള്ള സ്പേസസിലേക്ക് പോകുമ്പോൾ മറ്റുള്ള ആൾക്കാരെയും ഇൻക്ലൂസീവ് ആക്കണം. അത് എല്ലായ്പ്പോഴും അല്ല, ആക്കിയാൽ നല്ലത് എന്നെനിക്ക് തോന്നാറുണ്ട്.